ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 48-ാമത്തെ ക്ലാസ്സാണ്. 572 മുതൽ 582 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇന്ന് പറയുന്നത്. നാമം 572 പരാശക്തി. ഓം പരാശക്തിയൈ നമഃ. ഓം പരസ്യൈ ശക്തിയൈ നമ എന്നും നാമാവലി കാണുന്നു. പര അധികം ശക്തി എന്ന് പദം പിരിക്കാം. പര എന്നാൽ സർവോത്കൃഷ്ടമായത് എന്നാണ് അർത്ഥം, ഏറ്റവും ശ്രേഷ്ഠമായത്. എല്ലാ വസ്തുക്കളിലും പരയായി, ഉത്കൃഷ്ടയായി, ശക്തി സ്വരൂപിണിയായി നിലകൊള്ളുന്നവൾ ദേവിയാണ്. ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി എന്നീ ശക്തിമൂലകങ്ങൾക്കും മജ്ജ, ശുക്ലം, പ്രാണൻ, ജീവൻ എന്നീ ശിവമൂലകങ്ങൾക്കും മേലെ പത്താമതായുള്ള ശക്തിയാണ് പരാശക്തി. നവധാതുരയം ദേഹോ നവയോനി സമുദ്ഭവഃ ദശമീ ധാതുരേകൈവ പരാശക്തിരിതീരിത. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയ്ക്ക് അധിപയും ബ്രഹ്മത്തിൻ്റെ സഹവർത്തിനിയുമായ മഹാമായ ആയ ഏറ്റവും വലിയ ശക്തി എന്നും അർത്ഥം വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഏതേതു പദാർത്ഥങ്ങളിൽ ഏതേത് ശക്തിയുണ്ടോ അതൊക്കെയും ദേവിയുടെ വിഭൂതികളാണെന്ന് ലിംഗപുരാണത്തിൽ പറയുന്നു. യസ്യ യസ്യ പദാർത്ഥസ്യ യായാ ശക്തിരുദാഹൃത സാ സാ വിശ്വേശ്വരീ ദേവി ശക്ത സർവോ മഹേശ്വര. ദേവി മഹാത്മ്യത്തിൽ 5-ാം അധ്യായം ശ്ലോകം 18, യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്നും സ്തുതിക്കുന്നു. തന്ത്രശാസ്ത്രത്തിൽ ശക്തി എന്ന പദം ദേവീ പര്യായമാണ്. ബ്രഹ്മം എന്നതിന് പര്യായമെന്ന് പറയാവുന്ന രീതിയിലാണ് പരാശക്തി എന്ന പ്രയോഗം. ഗുണാതീതയായ ശക്തിയാണ് പരാശക്തി. പരാശക്തി ഗുണങ്ങൾ സ്വീകരിച്ച് സാത്വിക, രാജസ, താമസ ശക്തികളായി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. ശക്തിയോട് കൂടാത്തപ്പോൾ ദേവന്മാരെല്ലാം പ്രേതങ്ങൾ മാത്രമാണെന്നും ശക്തി കൂടി ചേരുമ്പോഴാണ് ത്രിമൂർത്തികൾക്കു പോലും ബ്രഹ്മത്വം കൈവരുന്നതെന്നും ദേവീതന്ത്രങ്ങൾ ഘോഷിക്കുന്നു.
ശിവൻ ശക്തിയോട് ചേർന്നാൽ മാത്രമേ പ്രപഞ്ചമായി പ്രഭവിക്കുന്നതിന് ശക്തിയുള്ളവനാകുന്നുള്ളൂ. ശക്തിയുടെ സഹായമില്ലെങ്കിൽ മഹാദേവന് സ്പന്ദിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് സൗന്ദര്യലഹരിയിലെ ആദ്യ ശ്ലോകം വ്യക്തമാക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവികളിൽ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ രൂപങ്ങളിലും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവകളായും സമൂഹചര്യയിൽ പ്രഭാവശക്തി, ഉത്സാഹശക്തി, മന്ത്രശക്തി എന്നീ രൂപങ്ങളിലും ദ്രവ്യങ്ങളിൽ രൂപം, ഗുണം, പ്രവർത്തനം എന്നീ ശക്തികളായും കാലരൂപത്തിൽ ഭൂത വർത്തമാന ഭാവികളായും പ്രപഞ്ചപ്രവർത്തനത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹ ശക്തികളായും വിവിധ രൂപത്തിൽ വർത്തിക്കുന്ന സർവോത്കൃഷ്ടയായ ദേവി പരാശക്തിയാണ്. ശക്തിമന്ത പദാർത്ഥായേ തേ വൈ സർവവിഭൂതയഃ പദാർത്ഥേ ശക്തയോ യായാസ്തസ്താ ഗൗരീം വിധുർബുധ. ഇനി നാമം 573 പരാനിഷ്ഠ. ഓം പരാനിഷ്ഠായൈ നമഃ. പരാ അധികം നിഷ്ഠ എന്ന് പദം പിരിക്കാം. കൂടുതൽ പേരും ഓം പരാനിഷ്ഠായൈ നമ എന്നാണ് സാധാരണയായി ജപിക്കാറുള്ളതെങ്കിലും ചില വ്യാഖ്യാനങ്ങളിൽ വളരെ വിരളമായി ഓം പരായൈ നിഷ്ഠായൈ നമഃ എന്നും ഓം പരസ്യൈ നിഷ്ഠായൈ നമഃ എന്നും ജപിക്കുന്നതായി കാണുന്നു. പരയായ, അതായത് ഉത്കൃഷ്ടമായ നിഷ്ഠയോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നിഷ്ഠ എന്നാൽ സമാപ്തി എന്നാണ് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നത്. സർവകർമ്മങ്ങളും സർവപ്രപഞ്ചങ്ങളും ജ്ഞാനസ്വരൂപിണിയായ ദേവിയിൽ സമാപിക്കുന്നതിനാൽ പരാനിഷ്ഠ എന്ന നാമമുണ്ടായി. സകല കർമ്മങ്ങളും ജ്ഞാനത്തിൽ സമാപിക്കുന്നതായി ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 4-ാം അധ്യായം 33-ാമത്തെ ശ്ലോകം. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഈ ജ്ഞാനവിശേഷം തന്നെ സൂതസംഹിതയിലും പറയുന്നുണ്ട്. ആ അദ്വൈത ബ്രഹ്മജ്ഞാനമാണ് പരമലക്ഷ്യമായി പറയുന്നത്. പരാനിഷ്ഠ എന്ന നാമത്തിന് ഏറ്റവും ദൃഢമായ സ്ഥിതിയോടുകൂടിയവൾ എന്നും, അതായത് എന്നെന്നും നിലനിൽക്കുന്നവൾ എന്നും, വ്രതങ്ങളിൽ പരമമായ നിശ്ചയദാർഢ്യത്തോടു കൂടിയവളെന്നും ഏറ്റവും ഉത്കൃഷ്ട സ്ഥാനത്തിരിക്കുന്നവളെന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു.
സകല ഇച്ഛകളും അടക്കുന്ന ജ്ഞാനമാണ് പരാനിഷ്ഠ എന്ന് അറിയപ്പെടുന്നത്. ആധിഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ വസ്തുക്കൾക്കും പ്രവൃത്തികൾക്കും സങ്കല്പങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവളാണ് ദേവി. നിഷ്ഠ എന്ന പദത്തിന് വ്രതമെന്നും ദൃഢമായ വിശ്വാസമെന്നും അർത്ഥമുണ്ട്. താനും ബ്രഹ്മവും ഒന്നാണെന്ന അറിവോടുകൂടി സുസ്ഥിരമായ ബുദ്ധിയോടെയുള്ള ധ്യാനം, മനനം എന്നിവയെ പരാനിഷ്ഠയായി വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം 574 പ്രജ്ഞാനഘനരൂപിണി. ഓം പ്രജ്ഞാനഘനരൂപിണ്യൈ നമഃ. പ്രജ്ഞാന അധികം ഘന അധികം രൂപിണി എന്ന് പദം പിരിക്കാം. പ്ര എന്നാൽ പ്രകൃഷ്ടമായത്, പ്രവൃത്തി എന്നെല്ലാമാണ് അർത്ഥം. പ്രജ്ഞാനം എന്നാൽ സർവശ്രേഷ്ഠമായ ജ്ഞാനം. ഘനം എന്നാൽ നിരന്തരമായ, വിടവോ അപൂർണതയോ ഇല്ലാത്ത സാന്ദ്രമായത്. പ്രജ്ഞാനമെന്നാൽ അജ്ഞാനം അല്പം പോലുമില്ലാത്ത, അവിദ്യാസ്പർശമില്ലാത്ത പൂർണ്ണമായ ജ്ഞാനം. ആ ജ്ഞാനം തന്നെ ഘനീഭവിച്ച് രൂപമായവളാണ് ദേവി. പ്രജ്ഞാനം ബ്രഹ്മ എന്ന ഉപനിഷത്ത് മഹാവാക്യം നിർദ്ദേശിക്കുന്ന അവിദ്യാസ്പർശമില്ലാത്ത ബ്രഹ്മം രൂപമായവൾ പരബ്രഹ്മസ്വരൂപിണി എന്നാണ് അർത്ഥം. നാമം 575 മാധ്വീപാനാലസ. ഓം മാധ്വീപാനാലസായൈ നമഃ. മാധ്വി അധികം പാന അധികം ആലസ എന്ന് പദം പിരിക്കാം. മാധ്വി എന്നാൽ മുന്തിരിയും തേനും ചേർത്തുണ്ടാക്കിയ മധു. പാനം ചെയ്യുക എന്നാൽ കുടിക്കുക. ആലസ എന്നാൽ ആത്മാനന്ദം അനുഭവിക്കുന്നവൾ. മാധ്വീപാനം കൊണ്ട് ആലസയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സഹസ്രാരത്തിലുണ്ടാകുന്ന ശിവശക്തി സംയോഗം കൊണ്ട് പിണ്ഡാണ്ടത്തിനുള്ളിൽ ഉണ്ടാകുന്ന അമൃതസ്യന്തത്തെ പാനം ചെയ്ത് മതിക്കുന്നവൾ എന്ന് തന്ത്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വ്യാഖ്യാനങ്ങൾ കാണുന്നു. ആജ്ഞാചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് പ്രവഹിക്കുന്ന അമൃതപ്രവാഹമാണ് കുണ്ടലിനി യോഗാനുഷ്ഠാനത്തിൽ ഓരോ ജീവാത്മാവും അനുഭവിക്കുന്ന അമൃതാനന്ദമെന്ന് വ്യാഖ്യാനം. നാമം 576 മത്ത. ഓം മത്തായൈ നമഃ. മത്ത എന്നാൽ സന്തുഷ്ടയായവൾ, മാധ്വീപാനത്താൽ മത്ത് പിടിച്ചിരിക്കുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. മമ ഭാവമത്ത എന്ന് വിഗ്രഹം.
അപ്പോൾ മത്ത എന്നതിന് ഞാനെന്നുള്ള ഭാവമെന്ന് അർത്ഥമാകും. പരമശിവൻ്റെ അഹങ്കാരമായിട്ടുള്ളവൾ എന്ന് ഭാവം. പരമശിവൻ്റെ പരാഹന്താരൂപിണിയായതിനാൽ മതിച്ചിരിക്കുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. മത്ത എന്നതിന് അഹങ്കാരമെന്നും അർത്ഥമുണ്ട്. മ എന്ന ശബ്ദത്തിന് അഹം എന്നർത്ഥമുണ്ട്. അതിൻ്റെ ഭാവം മത്ത. അത് ശ്രീപരമേശ്വരനിഷ്ഠമായ പരാഹന്തയാണെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ പറയുന്നു. പരമാനന്ദാധിക്യത്താൽ മതിമറന്നവളെന്നും ഉത്സാഹഭരിത എന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. സൗന്ദര്യലഹരിയിലെ 7-ാമത്തെ ശ്ലോകത്തിൽ 4-ാമത്തെ വരി ഇപ്രകാരമാണ്: പുരസ്താദാസ്താംന പുരമധിതുരഹോ പുരുഷിക. ദേവിയെ പരമശിവൻ്റെ പരാഹന്ത രൂപിണിയായി വർണ്ണിച്ചിരിക്കുന്നു. മാധ്വീപാനം കൊണ്ടുള്ള ആലസ്യത്തിനും സ്വാത്മാനന്ദമാകുന്ന മാധ്വീപാനം കൊണ്ട് തന്നിലേക്ക് തന്നെ നിഷ്ഠമായ അവസ്ഥ എന്നും സൗഭാഗ്യഭാസ്കര ഭാഷ്യം വ്യക്തമാക്കുന്നു. നാമം 577 മാതൃകാവർണ്ണരൂപിണി. ഓം മാതൃകാവർണ്ണരൂപിണ്യൈ നമഃ. മാതൃകാ അധികം വർണ്ണ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. മാതൃകാ വർണ്ണങ്ങൾ സ്വരൂപമായുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അകാരം തുടങ്ങി ഷകാരം വരെയുള്ള അക്ഷരങ്ങളെ മാതൃകാവർണ്ണങ്ങൾ എന്ന് പറയുന്നു. ഈ വർണ്ണങ്ങളിൽ നിന്ന് മറ്റു വർണ്ണങ്ങൾ രൂപം കൊള്ളുന്നതിനാൽ മറ്റു വർണ്ണങ്ങളുടെ മാതാക്കൾ എന്ന അർത്ഥത്തിൽ മാതൃകാവർണ്ണങ്ങൾ എന്ന് പറയുന്നു. സ്വരങ്ങളും വ്യഞ്ജനങ്ങളുമായും ഒന്നിലധികം സ്വരങ്ങളും വ്യഞ്ജനങ്ങളുമായി ചേർന്നും ഉണ്ടാകുന്ന അക്ഷരങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന വർണ്ണങ്ങൾ രൂപമായവൾ എന്ന് അർത്ഥം. സനൽകുമാര സംഹിതയിൽ മാതൃകാക്ഷരങ്ങൾക്ക് ചില പ്രത്യേക നിറങ്ങളുള്ളതായി പറയുന്നുണ്ട്. അകാരാദ്യ സ്വരാ ധൂമ്ര സിന്ദൂരാഭാസ്തു കാദയ ഡാദിഫാന്ത ഗൗരവർണ്ണ അരുണ പഞ്ചപാദയ ലകാരാദ്യ കാഞ്ചനാഭ ഹകാരാന്ത്യൗ തടിന്നിഭ. സ്വരങ്ങൾക്ക് ധൂമ്രവർണം, ക മുതൽ ഡ വരെ സിന്ദൂരവർണം, ഠകാരം മുതൽ ഫകാരം വരെ പീതവർണം, ബ ഭ മ യ ര എന്നിവയ്ക്ക് അരുണവർണം, ല വ ശ ഷ സ എന്നിവയ്ക്ക് സ്വർണവർണം, ഹ ക്ഷ എന്നിവയ്ക്ക് പിങ്കളവർണം, അതായത് മിന്നലിൻ്റെ നിറം. ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ട രീതിയിലും വർണ്ണങ്ങളെ വിവരിച്ച് കാണുന്നുണ്ട്. അകാര പ്രഥമോ ദേവി ഷകാരോന്ത്യതതപരം അക്ഷമാലേതി വിഖ്യാത മാതൃകാവർണ്ണരൂപിണി ശബ്ദബ്രഹ്മസ്വരൂപേയം ശബ്ദാതീതം തു ജപ്യതഃ. ജ്ഞാനാർണവത്തിലെ ഈ വരികളുടെ വെളിച്ചത്തിൽ അക്ഷമാല സ്വരൂപിണിയായ ശബ്ദബ്രഹ്മം എന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. മാതൃകാ വർണ്ണരൂപമായവളെന്നും മാതൃകാവർണ്ണങ്ങളെ ജനിപ്പിച്ചവളെന്നും വ്യാഖ്യാനഭേദം കാണുന്നു. വർണ്ണാക്ഷരങ്ങളുടെ ആകൃതിയെടുത്തവളാണ് ദേവിയെന്നും വ്യാഖ്യാനമുണ്ട്. അതായത് അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ രൂപത്തിലുള്ളവൾ എന്നർത്ഥം. വാക്കും അക്ഷരങ്ങളും ദേവീരൂപമാണ്. ഈ അക്ഷരങ്ങൾക്ക് വിവിധ നിറങ്ങളുണ്ടെന്നും അവയെല്ലാം ചേർന്നതാണ് ദേവിയുടെ നിറമെന്നും പറയപ്പെടുന്നു. മാതൃകാ വർണ്ണങ്ങൾ എന്നാൽ ശ്രീചക്രത്തോട് ബന്ധപ്പെട്ട അക്ഷരങ്ങളെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 578 മഹാകൈലാസനിലയ. ഓം മഹാകൈലാസനിലയായൈ നമഃ. മഹാ അധികം കൈലാസ അധികം നിലയ എന്ന് പദം പിരിക്കാം. കൈലാസത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായി മഹാകൈലാസം എന്നൊരു ലോകം പരമശിവൻ്റെ വാസസ്ഥാനമായി ഉണ്ടെന്ന് ശിവപുരാണാദികളിൽ പറയുന്നു. അതിൻ്റെ ശ്രേഷ്ഠത കാണിക്കാനാണ് മഹാ അഥവാ മഹത്തായ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. സനന്ദന സംഹിതയിൽ മാതൃകകളെയും ശ്രീചക്രത്തെയും ഏകരൂപമായി വിവരിക്കുന്നതിന് കൈലാസപ്രസ്താരം എന്ന് പറയുന്നു. ഈ കൈലാസപ്രസ്താരം നിലയനമായിട്ടുള്ളവൾ എന്നാണ് താന്ത്രിക വ്യാഖ്യാനം. ആധാരചക്രങ്ങൾക്കു മുകളിൽ സ്ഥിതി ചെയ്യുന്ന സഹസ്രാര പത്മത്തിൽ ബിന്ദുരൂപിണിയായി പരമശിവനോടൊത്ത് സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഏതത് കൈലാസസപ്ഞം പദമകുളപദം ബിന്ദുരൂപീ സ്വരൂപീ യത്രാസ്തേ ദേവദേവഃ ഭവഭയതിമിരധ്വംസകോ യോഗിഗമ്യഃ.
എന്ന് ത്രിപുരാസാരത്തിൽ പറയുന്നു. ശ്രീചക്രത്തിലെ മഹാകൈലാസം അഥവാ കൈലാസപ്രസ്ഥാരം ബ്രഹ്മരന്ധ്രത്തിലുള്ള സഹസ്രാരം തന്നെയാണെന്ന് വ്യാഖ്യാനം. അവിടെ ദേവി ശിവശക്ത്യൈക്യരൂപിണിയായി നിലകൊള്ളുന്നു. നാമം 579 മൃണാള മൃദുദോർലത. മൃണാള മൃദുദോർലത. ഓം മൃണാള മൃദുദോർലതായൈ നമഃ. മൃണാള അധികം മൃദു അധികം ദോഹ അധികം ലത. മൃണാള എന്നാൽ താമരവളയം, മൃദു എന്നാൽ മാർദ്ദവമേറിയ, ദോഹ എന്നാൽ ബാഹുക്കൾ അഥവാ കൈകൾ, ലത എന്നാൽ വള്ളി. ദേവിയുടെ സ്ഥൂലരൂപ വർണ്ണനയാണ് ഇവിടെ. ദേവിയുടെ കൈകളുടെ സൗന്ദര്യവും മൃദുത്വവും സൂചിപ്പിക്കുന്നു. ദേവിയുടെ കൈകൾ താമരവളയം പോലെ മാർദ്ദവമുള്ളതും വള്ളികൾ പോലെ നേർത്ത് നീണ്ടതുമാണ്. അതായത് താമരവളയം പോലെ മാർദ്ദവമേറിയതും വള്ളി പോലെ നീളമുള്ളതുമായ കൈകളോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മാതൃത്വത്തിന് സഹജമായ കാരുണ്യം കൊണ്ട് താമരവളയം പോലെ ശീതളമാണ് ദേവിയുടെ തൃക്കൈകൾ എന്നാണ് വ്യംഗ്യാർത്ഥം. നാമം 580 മഹനീയ. ഓം മഹനീയായൈ നമഃ. അല്ല, മഹമെന്നാൽ പൂജ എന്നാണ് അർത്ഥം. മഹനീയ എന്നാൽ എല്ലാവരാലും പൂജിക്കപ്പെടുവാൻ യോഗ്യയായവൾ. ആര് പൂജിക്കണമെന്ന് പറഞ്ഞിട്ടില്ലാത്തതിനാൽ സർവചരാചരങ്ങളാലും പൂജിക്കപ്പെടേണ്ടവൾ അഥവാ പൂജിക്കേണ്ടവൾ, പൂജിക്കാൻ യോഗ്യയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി സർവശ്രേഷ്ഠയാണ്, സർവരാലും വന്ദിക്കപ്പെടേണ്ടവളാണ്. ഈ പ്രപഞ്ചത്തിൽ പൂജിക്കപ്പെടേണ്ടതായി കാണപ്പെടുന്നതെല്ലാം അവ ദേവമൂർത്തികളായാലും തീർത്ഥസ്ഥാനങ്ങളായാലും ആചാര്യന്മാരോ അങ്ങനെ എന്തായാലും അവയെല്ലാം പരാശക്തിയായ മഹാദേവിയുടെ മൂർത്തിഭേദങ്ങൾ മാത്രമാണ്. മനുസ്മൃതി അധ്യായം 3 ശ്ലോകം 58 ഇപ്രകാരം പറയുന്നു: എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ യത്രൈ താസ്തു ന പൂജ്യന്തേ സർവാസ്തത്ര ഫലാക്രിയാഃ. സ്ത്രീകൾ എവിടെയാണോ ബഹുമാനിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ പ്രസാദിക്കുന്നു. എവിടെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നില്ലയോ അവിടെ ഏത് കർമ്മവും നിഷ്ഫലമായി തീരും. മഹം എന്നതിന് പൂജ എന്ന അർത്ഥത്തിലാണ് മഹിള എന്ന പദത്തിന് സ്ത്രീ എന്ന അർത്ഥം വന്നത്.
ബ്രഹ്മാവ്, മഹാവിഷ്ണു, പരമശിവൻ, കുബേരൻ, വിശ്വദേവകൾ, വായു, വസുക്കൾ, വരുണൻ, അഗ്നി, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, ഗ്രഹങ്ങൾ, രാക്ഷസന്മാർ, പിശാചുക്കൾ, മാതൃഗണങ്ങൾ മുതലായവർ രത്നാദിബിംബങ്ങളിൽ ദേവീമൂർത്തിഭേദ മന്ത്രങ്ങളെ കൊണ്ട് ശ്രീദേവിയെ പൂജിക്കുന്നതായി ദേവീ ഭാഗവത പാത്മാദികളിൽ പറയുന്നു. ഉപാസകരുടെ കൂട്ടത്തിൽ അഗസ്ത്യൻ തുടങ്ങിയ മഹർഷിമാരും ഉൾപ്പെടുന്നു. ഉപാസകർ പല രീതിയിൽ മഹാദേവിയെ പൂജിക്കുന്നു. പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ദേവി മഹനീയ ആണ്. ഈ സർവപ്രപഞ്ചങ്ങളും പരാശക്തിയായ ദേവിയുടെ മൂർത്തിഭേദങ്ങൾ മാത്രമാണ്. ആരെ പൂജിക്കുമ്പോഴും പൂജ ചെന്നെത്തുന്നത് ദേവിയിലാകയാൽ മഹനീയ എന്ന് നാമം ലഭിച്ചു. എല്ലാ മഹത്വങ്ങൾക്കും ഉടമയായവൾ ലളിതാ പരമേശ്വരി തന്നെയാണ്. നാമം 581 ദയാമൂർത്തി. ഓം ദയാമൂർത്യൈ നമഃ. ദയാ അധികം മൂർത്തി എന്ന് പദം പിരിക്കാം. ദയ എന്നാൽ കാരുണ്യം. കാരുണ്യം മൂർത്തീഭവിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് ദയയുടെ അല്ലെങ്കിൽ കാരുണ്യത്തിൻ്റെ സ്വരൂപം സ്വീകരിച്ചവൾ. ദേവി കരുണാമയിയാണ്. കരുണാതരംഗിതാക്ഷി എന്ന് ധ്യാന ശ്ലോകത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ടല്ലോ. 326-ാമത്തെ നാമം കരുണാരസസാഗര എന്നും 197-ാമത്തെ നാമം സാന്ദ്രകരുണ എന്നുമാണ്. ഇവിടെ നിറഞ്ഞ അഖണ്ഡമായ ദേവിയുടെ കാരുണ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. 992-ാമത്തെ നാമം അവ്യാജ കരുണാമൂർത്തി എന്നാണല്ലോ. ഇവിടെ നിഷ്കപടമായ കാരുണ്യം തന്നെ മൂർത്തീഭവിച്ചവൾ, ശരീരമായി സ്വീകരിച്ചവൾ എന്നാണ് അർത്ഥം. ലോകജനനിയായ അമ്മയ്ക്ക് തൻ്റെ മക്കളോടുള്ള കരുണ അവ്യാജമാണ്. അമ്മയുടെ കാരുണ്യത്തിൻ്റെ വ്യാപ്തിയും ആഴവും സങ്കൽപ്പിക്കാൻ പോലും സാധ്യമല്ല. പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളെയും അമ്മയായ ദേവി നിയന്ത്രിച്ച് തൻ്റെ മക്കൾക്ക് സഹായകമാവും വിധത്തിൽ നയിക്കുന്നു. അത്രയ്ക്കും ദയാമൂർത്തിയാണ് അമ്മ. ദക്ഷപ്രജാപതിയുടെ ഒരു പുത്രിയായ ദയയുടെ രൂപം ധരിച്ചവൾ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്.
ശ്രീ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 9-ാമത്തെ നാമം കരുണാമൃതസാഗര എന്നാണ്. കരുണയാകുന്ന അമൃതം നിറഞ്ഞ സമുദ്രമായവൾ. ദേവീകാരുണ്യത്തിന് അളവില്ല, അതിരുകളുമില്ല. അതിനാലാണ് സാഗരം എന്ന പ്രയോഗം. അതുപോലെ ത്രിശതി സ്തോത്രത്തിലെ തന്നെ 151-ാമത്തെ നാമം കടാക്ഷസ്യന്തികരുണ എന്നും 153-ാമത്തെ നാമം കാരുണ്യവിഗ്രഹ എന്നുമാണ്. കരുണ പ്രവഹിക്കുന്ന കടാക്ഷത്തോടു കൂടിയവളെന്നും കാരുണ്യം തന്നെ ശരീരം പൂണ്ടവൾ എന്നുമാണ് യഥാക്രമം ഈ രണ്ട് നാമങ്ങളുടെയും അർത്ഥം. യദ്യപി ദീനേഷു പരിപാല്യനാ ബുദ്ധി ദൈവാനാം മഹതാം കരുണേത്യുച്യതേ. കാരുണ്യവിഗ്രഹ എന്ന നാമത്തിന് ശ്രീ ശങ്കരാചാര്യർ അർത്ഥം പറയുന്നു. അവശരോടും ആലംബഹീനരോടുമുള്ള ദേവിയുടെ നിറഞ്ഞു തുളുമ്പുന്ന കരുണയെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ശ്രീ പരാശര ഭട്ടർ തൻ്റെ ക്ഷമാഷോഡശി എന്ന കൃതിയിൽ ദേവി പരമശിവനെ കൂടാതെ സ്വന്തമായി തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുന്നു. ഇനി നാമം 582 മഹാസാമ്രാജ്യശാലിനി. ഓം മഹാസാമ്രാജ്യശാലിന്യൈ നമഃ. മഹാ അധികം സാമ്രാജ്യ അധികം ശാലിനി എന്ന് പദം പിരിക്കാം. മഹാസാമ്രാജ്യേന ശാലതേ ഇതി സാമ്രാജ്യശാലിനി എന്ന് വിഗ്രഹം. സാമ്രാജ്യം എന്നാൽ സർവലോകാധിപത്യം. മഹാസാമ്രാജ്യം എന്നാൽ ബ്രഹ്മാണ്ഡകോടികൾ ഉൾപ്പെടുന്ന സർവപ്രപഞ്ചങ്ങളാണ്. ശാലിനി എന്നാൽ ഉടമസ്ഥയായവൾ, ഗൃഹനായിക, ഭരിക്കുന്നവൾ, ശോഭിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ പ്രപഞ്ചമാകുന്ന ഗൃഹത്തിൻ്റെ നായിക എന്ന് നാമത്തിന് അർത്ഥം പറയാം. ത്രിലോകമാകുന്ന സാമ്രാജ്യത്തിന് അധിപയായിട്ടുള്ളവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. സത്യലോകം മുതൽ താഴേക്ക് പാതാളം വരെയുള്ള 14 ലോകങ്ങളിലും, അതായത് സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, നഭോലോകം, ഭൂലോകം, അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിവ. ഈ ഓരോ ലോകത്തിലും ബ്രഹ്മാവ് മുതൽ ദേവന്മാരും യോഗിമാരും സിദ്ധന്മാരും ഭൂത നാഗ അസുരന്മാരും ആധിപത്യം വച്ചിരിക്കുന്നു എന്നാണ് പുരാണ സങ്കല്പം. എല്ലാത്തിനും ഉപരിയായി ഈ 14 ലോകങ്ങളെയും ഭരിക്കുന്നത് മഹാദേവിയാണ്.
ദേവി ഗൃഹനാഥനാകുന്ന ശ്രീപരമേശ്വരനിൽ നിന്നും ഒട്ടും വ്യത്യസ്തയല്ലാതെ മഹാകൈലാസനാഥയായി ശിവശക്തിരൂപിണിയായി ബ്രഹ്മാണ്ടങ്ങൾ ഭരിക്കുന്നതാണ് ആയി മനസ്സിലാക്കാം. മഹാകൈലാസാധിപത്യമാണ് മഹാസാമ്രാജ്യശാലിനി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും മഹാ എന്നത് കൈലാസത്തിൻ്റെ ശ്രേഷ്ഠതയുടെ വിശേഷണമായി കണക്കാക്കേണ്ടതാണെന്നും വ്യാഖ്യാനം കാണുന്നു. ഇതുകൂടാതെ കാമേശ്വരിയായി അവതരിച്ച ദേവിയെ മേരുപർവ്വതത്തിൽ ശ്രീപുരം എന്ന നഗരം പണിത് രാജരാജേശ്വരിയായി വാഴിച്ചു എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്. എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും പരിപാലിക്കുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. ഇപ്പോൾ 582 വരെയുള്ള നാമങ്ങൾ നാം മനസ്സിലാക്കി. ഇനി 583 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും 28-ാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരിലും കരുണാമയിയായ ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.